വർണ്ണമായ് ഭാഗം ഇരുപത്. ഇതും കൂടി എടുത്തു വയ്ക്കൂ കേശു. ഒരു പൊതിയും കൂടി കേശു കെട്ടിവയ്ക്കുന്ന പെട്ടിയിലേക്ക് വെക്കാൻ നന്ദിനി നീട്ടി. അവളെന്താ അമ്മേ ഗൾഫിലാണോ? മൂന്നാഴ്ച കഴിഞ്ഞാൽ തിരികെ ഇങ്ങോട്ടേക്ക് തന്നെ വരില്ലേ? പറയുന്നതിനോടൊപ്പം അമ്മ നീട്ടിയ പൊതി കൂടി പെട്ടിയിലേക്ക് അടുക്കി വെച്ചു കേശു. അവളുടെ സ്വഭാവം നിനക്കറിയുന്നതല്ലേ കേശു. നീ ഇപ്പോൾ എണ്ണയും കൊണ്ട് പോയാൽ അടുത്തത് കൊണ്ടുപോകാൻ ഓർഡർ വരും. അതിനേക്കാൾ നല്ലത് അവൾക്കിഷ്ടമുള്ളതെല്ലാം കൊണ്ടുപോകുന്നതാണ്. എല്ലാം കൂടുതൽ തന്നെ വെച്ചിട്ടുണ്ട്. ശാലിനിക്കും ഉപകാരപ്പെടുമല്ലോ. അത് ശരിയാ, ആ കുട്ടിക്കും ആഗ്രഹമുണ്ടാകില്ലേ. ദാ കേശു, ഈ ഡ്രസ്സും കൂടി ആ പെട്ടിയിലേക്ക് വെച്ചേക്ക്. കേശുവിൻ്റെയും അമ്മയുടെയും സംസാരം കേട്ടുകൊണ്ട് വന്ന നമിത പറയുന്നതിനോടൊപ്പം രണ്ട് ജോഡി ഡ്രസ്സ് കേശുവിന് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. ഇതേതാ നമി പുതിയ ഡ്രസ്സ്? കാത്തു കഴിഞ്ഞ ആഴ്ചയും രണ്ട് ജോഡി എടുത്തിരുന്നല്ലോ. സംശയത്തോടെ നന്ദിനി നമിതയെ നോക്കി. ഇത് ശാലിനിക്കുള്ളതാ അമ്മേ. കാത്തു എന്നെ വിളിച്ചിരുന്നു. ഒന്ന് രണ്ട് ജോഡി പുതിയ ഡ്രസ്സ് വാങ്ങിച്ചു കൊടുത്തേക്കാൻ പറഞ്ഞു പെണ്ണ്. ടൗണിൽ പോയാൽ അവൾ നിർബന്ധിച്ചാൽ പോലും ശാലു വാങ്ങില്ലത്രേ. ഇതിപ്പോൾ ഇവിടുന്ന് കൊടുത്തയച്ചതെന്ന് പറഞ്ഞാൽ ശാലുവിന് വാങ്ങാതിരിക്കാൻ തരമില്ലല്ലോ. ഇതിപ്പോൾ എണ്ണയുടെ പേരും പറഞ്ഞ് ഇവനെ ഇവിടെ നിന്നും വിടുന്നത് തന്നെ ഈ ഡ്രസ്സ് ശാലുവിന് എത്തിക്കാൻ വേണ്ടിയാണ്. ഓ, അങ്ങനെയാണല്ലേ. വെറുതെയല്ല പെണ്ണിന് തലവേദന വന്നത്. അല്ലെങ്കിൽ എണ്ണ തേച്ച് കുളിക്കാൻ പറഞ്ഞാൽ പോലും അനുസരിക്കാത്ത പെണ്ണാണ് എണ്ണയും കൊണ്ട് പോകാൻ പറഞ്ഞത്. ചെറു ചിരിയോടെ നന്ദിനി പറഞ്ഞതും മറ്റുള്ളവരുടെ ചുണ്ടിലും ആ പുഞ്ചിരിയായിരുന്നു. എന്തെന്നാൽ കാത്തുവിന് ശാലിനിയോടുള്ള സ്നേഹം അവളുടെ വാക്കുകളിൽ നിന്നും പ്രവൃത്തികളിൽ നിന്നും എല്ലാവരും കാണുന്നുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ശാലിനിക്ക് വേണ്ടി മാത്രം തൻ്റെ ഒരു ആവശ്യം പറഞ്ഞ് ഇവിടെ നിന്നും ആളെ പറഞ്ഞയക്കണമെങ്കിൽ അത്രമാത്രം കാത്തു ശാലിനിയെ തൻ്റെ മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ടെന്ന് വേണം പറയാൻ. ഇതേ സമയമായിരുന്നു ഫ്രഷായി സ്റ്റെപ്പിറങ്ങി കാശി ഡൈനിങ് റൂമിലേക്ക് വന്നത്. ഹാ, നീ വന്നോ? ഞാനിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു വെക്കാം. കാശിയെ കണ്ടതും നന്ദിനി പറഞ്ഞുകൊണ്ട് വേഗം അടുക്കളയിലേക്ക് പോയി. നന്ദിനിക്ക് പുറകെ നമിതയും. ഇതൊക്കെ എന്താടാ? പെട്ടി കെട്ടി വയ്ക്കുന്ന ജഗയെയും കേശുവിനെയും കാശി നോക്കി. ഇന്നലെ പറഞ്ഞില്ലേ കാത്തുവിന് എണ്ണ കൊടുക്കാൻ പോകണമെന്ന്? ഏട്ടനോട് പറഞ്ഞുകൊണ്ട് പെട്ടി മുറുകെ കെട്ടി കേശു. ഈ പെട്ടി നിറയെ എണ്ണയാണോ? കേശുവിനോട് ചോദിക്കുന്നതിനോടൊപ്പം ചെയർ നീക്കി കാശിയിരുന്നു. ഏയ് അല്ല, എന്തൊക്കെയോ ഉണ്ട്. പലഹാരങ്ങൾ, ഡ്രസ്സ്, പിന്നെ കാത്തുവിന് അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങളൊക്കെയുണ്ട്. പെട്ടി സെറ്റായി കഴിഞ്ഞതും കേശു പെട്ടിയെടുത്ത് ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ നിന്നും താഴേക്ക് വെച്ചു. ഒപ്പം ഏട്ടനോട് പറയുകയും ചെയ്തു. നിങ്ങൾ രണ്ടാളുമാണോ പോകുന്നത്? ജഗയെ നോക്കിയാണ് കാശി ചോദിച്ചത്. ആ ചോദ്യത്തിൽ എവിടെയോ മറിഞ്ഞിരിക്കുന്ന ചെറു ചിരിയുമുണ്ട്. അതേട്ടാ, എക്സാം ആയതുകൊണ്ട് ഒരാഴ്ച അവർക്ക് സ്റ്റഡി ലീവാണ്. ഇന്ന് കാത്തുവിന് ടൗണിലും പോകണമെന്ന് പറഞ്ഞു. എന്തൊക്കെയോ പ്രിപ്പറേഷനുള്ള സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും പോയാൽ ഞങ്ങളുടെ ഒപ്പം തന്നെ അവർക്ക് ടൗണിലും പോകാമല്ലോ. കാശിയോട് പറയുന്നതിനോടൊപ്പം ജഗയും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായി ചെയർ നീക്കിയിരുന്നു.
അപ്പോഴേക്കും കണ്ണനും റെഡിയായി ഡൈനിങ് റൂമിലേക്ക് എത്തിയിരുന്നു. നിങ്ങൾ റെഡിയാവുന്നില്ലേ? കണ്ണൻ വന്നതും മുഷിഞ്ഞ ഡ്രസ്സിൽ നിൽക്കുന്ന കേശുവിനെയും ജഗയെയും നോക്കി ചോദിച്ചു. ഇല്ല, ഞങ്ങൾ പത്തുമണിയാകുമ്പോഴേ ഇറങ്ങുന്നുള്ളൂ. ഒരു മുക്കാൽ മണിക്കൂറിൻ്റെ ഓട്ടമല്ലേ ഉള്ളൂ. കണ്ണന് മറുപടി നൽകുന്നതിനോടൊപ്പം ഏട്ടത്തിയും അമ്മയും കൊണ്ടുവച്ച ഭക്ഷണം പ്ലേറ്റിലേക്ക് എടുത്തു വയ്ക്കാൻ തുടങ്ങിയിരുന്നു കേശു. അല്ല, എവിടെ പോകുന്ന കാര്യമാ നിങ്ങൾ പറയുന്നത്? ഞാൻ പ്രൊജക്റ്റിന് പോകേണ്ട കാര്യമാ പറഞ്ഞത്. അതിന് പത്ത് മണിക്ക് പോയിട്ട് കാര്യമില്ല, ഒമ്പതര ആകുമ്പോഴേക്കും ഓഫീസ് റൂമിലെത്തണം. ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് കണ്ണനും അവരുടെ ഒപ്പം ബ്രേക്ക്ഫാസ്റ്റിനായി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായി ഇരുന്നു. അല്ലേട്ടാ, ഞങ്ങൾ രാത്രി പറഞ്ഞില്ലേ കാത്തുവിന് എണ്ണ കൊണ്ടു കൊടുക്കുന്ന കാര്യം? ഓഫീസിൽ പോകേണ്ട കാര്യം പറഞ്ഞതേ കേശുവിൻ്റെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. എണ്ണ കാശി കൊണ്ടു കൊടുത്തോളും. കണ്ണൻ പറഞ്ഞതും കേശുവും ജഗയും ഒന്നും അറിയാത്ത മട്ടിലിരിക്കുന്ന കാശിയെ തുറിച്ചു നോക്കി. വേണ്ട, ഞങ്ങൾ കൊണ്ടു കൊടുത്തോളാം, ഞങ്ങൾക്ക് ടൗണിലും പോകണം. ഓഫീസിൽ പോകേണ്ട കാര്യം ഓർക്കുമ്പോഴേ രണ്ടു പേർക്കും മടുപ്പാണ്. അതുകൊണ്ട് തന്നെ വേഗം കേശു കാര്യം പറഞ്ഞു. വേണ്ട, നിങ്ങൾ എൻ്റെ കൂടെ പോരി, കാശി കൊണ്ടു കൊടുത്തോളും. കാശി തന്നെ അവരെയും കൂട്ടി ടൗണിൽ പോയിക്കോളും. ഏയ് വേണ്ട കണ്ണേട്ടാ, കാത്തു ഞങ്ങളോടാണ് പോകാൻ പറഞ്ഞത്. ജഗയും വേഗം എതിർത്തു. ജഗ, ഇമ്പോർട്ടൻസ് പ്രോജക്റ്റാണ്, എനിക്ക് മാത്രമല്ല നിങ്ങൾക്ക് മുന്നോട്ട് ഉപകാരപ്പെടും. കാശി ഇന്ന് ഫ്രീയാ, അവൻ പോയിക്കോളും. ഉറച്ച മട്ടിൽ കണ്ണൻ പറഞ്ഞതും കേശുവും ജഗയും പരസ്പരം നോക്കി. ഒപ്പം ഇപ്പോഴും ഒന്നും കേൾക്കാത്ത മട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കുന്ന കാശിയെയും അവർ രണ്ടുപേരും ഒന്ന് തുറിച്ചു നോക്കി. ഇന്നവർ കാത്തുവിൻ്റെ അടുത്തേക്ക് പോയിക്കോട്ടെ കണ്ണാ, കുട്ടികൾ ആഗ്രഹിച്ചതല്ലേ. ഓഫീസിൽ വേറൊരു ദിവസവും പോകാമല്ലോ. നന്ദിനിയും കേശുവിൻ്റെ ജഗയുടെയും ഒപ്പം കൂടി. എന്തെന്നാൽ രാവിലെ തൊട്ടേ കറങ്ങാൻ പോകാനുള്ള സന്തോഷത്തിലായിരുന്നു രണ്ടുപേരും. അത് നന്ദിനിക്ക് അറിയാവുന്നതുമാണ്. എന്തെന്നാൽ പെട്ടി കെട്ടാനൊക്കെ രണ്ടുപേരും നല്ല ഉത്സാഹത്തിലായിരുന്നു. നന്ദിനി പറഞ്ഞതും കേശുവിൻ്റെയും ജഗം പൂനിലാവുദിച്ചതുപോലെയായി. അതേസമയം തന്നെ ഭക്ഷണം കഴിച്ചു കാശി എഴുന്നേറ്റ് നേരെ വാഷ് ബേസിൻ്റെ അടുത്തേക്ക് നടന്നു. കണ്ണേട്ടാ. താഴ്മയോടെ കേശു കണ്ണനെ നോക്കി. ഒപ്പം ജഗയും. രണ്ടും ഭക്ഷണം കഴിച്ച് വേഗം റെഡിയായി കണ്ണൻ്റെ ഒപ്പം പോകാൻ നോക്ക്. ഞാൻ പോയിക്കോളാം കാത്തുവിൻ്റെ അടുത്തേക്ക്. കൈ കഴുകി വന്നവൻ കണ്ണനെ നോക്കി താഴ്മയോട് ചോദിക്കുന്നവരോട് ഉറച്ച വാക്കുകളോടെ പറഞ്ഞുകൊണ്ട് സ്റ്റെപ്പുകൾ കയറി മുകളിലേക്ക് പോയി. ഇനി അപ്പീലില്ല, പോയി റെഡിയായി വാ. ചെറു പുഞ്ചിരിയോടെ കണ്ണൻ പറഞ്ഞതും കേശുവിൻ്റെയും ജഗയുടെയും തല താഴ്ന്നു പോയി. കണ്ണേട്ടൻ പറഞ്ഞതുപോലെ ഇനി എന്തു പറഞ്ഞിട്ടോ ചെയ്തിട്ടോ കാര്യമില്ല. ഓഫീസിൽ പോകുക തന്നെ മാർഗം. കാശി. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് കണ്ണൻ കാശിയുടെ റൂമിലേക്ക് വന്നു. ബെഡിലിരുന്ന് ലാപ്ടോപ്പിൽ വർക്ക് ചെയ്യുന്നവനെ കണ്ണൻ വിളിച്ചു.
തൻ്റെ റൂമിൽ കണ്ണൻ വന്നത് കണ്ടതും മടിയിൽ വെച്ചിരിക്കുന്ന ലാപ്ടോപ്പ് എടുത്ത് ബെഡിലേക്ക് വെച്ച് അവൻ ബെഡിൽ നിന്നും എഴുന്നേറ്റു. ഒപ്പം കണ്ണൻ്റെ മുഖഭാവവും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു കാശി. അവർ രണ്ടുപേരും കാത്തുവിൻ്റെ അടുത്തേക്ക് പോകുമായിരുന്നില്ലേ? നീ എന്തിനാ അത് തടഞ്ഞത്? എല്ലാവരുടെയും മുന്നിൽ വെച്ച് എനിക്ക് നിന്നോട് ചോദിക്കാൻ കഴിഞ്ഞില്ല. നീ എന്തിനാ രണ്ടുപേരെയും ഓഫീസിലേക്ക് കൂട്ടണമെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചത്? തീർത്തും ഗൗരവത്തോടെയായിരുന്നു കണ്ണൻ ചോദിച്ചത്. ഏയ് വെറുതെ, പ്രൊജക്റ്റ് മിസ്സാക്കേണ്ടല്ലോ, അവർക്കും എക്സ്പീരിയൻസ് ആകുമല്ലോ. പെട്ടെന്ന് കണ്ണനിൽ നിന്നും അങ്ങനെയൊരു ചോദ്യം വന്നതും ഒന്ന് പതറിപ്പോയി കാശി. എന്നാലും തോന്നിയ കള്ളമങ്ങ് പറഞ്ഞു വിട്ടു. ഉം, ഇത് മാത്രമാണോ മറുപടി? എന്തേ അങ്ങനെ ചോദിക്കാൻ? സംശയത്തോടെ കണ്ണനെ നോക്കി കാശി. ഏയ്, ഒന്ന് രണ്ട് ദിവസമായി നിന്റെ സംസാരത്തിലും ഭാവത്തിലും വല്ലാത്ത മാറ്റം കാണുന്നു, അതുകൊണ്ട് ചോദിച്ചതാ. എന്തു മാറ്റം? എനിക്കൊരു മാറ്റവുമില്ല. രണ്ടുപേരുടെയും എക്സ്പീരിയൻസ് കളയണ്ട എന്ന് കരുതി അത്രമാത്രമേ ഉള്ളൂ. ഞാൻ ഇന്ന് ഫ്രീ ആണല്ലോ. പതറി നിന്നവൻ പിന്നീട് ഗൗരവത്തോടെ പറഞ്ഞു. ഉം, എന്നാൽ എനിക്ക് തോന്നിയതാകും. ഞാൻ ഇറങ്ങട്ടെ, രണ്ടും റെഡിയായി താഴെ വന്ന് നിൽപ്പുണ്ടാകും. അത്രയും പറഞ്ഞുകൊണ്ട് കാശിയെ ഒന്നുകൂടി നോക്കി കണ്ണൻ റൂമിൽ നിന്നും പുറത്തേക്കാൻ പുറത്തേക്ക് പോകാൻ നിന്നതും അതേസമയം തന്നെ കണ്ണൻ ഒന്നുകൂടി കാശിയെ തിരിഞ്ഞു നോക്കി. അരുതാത്ത ചിന്തകളൊന്നും മനസ്സിൽ കയറ്റാൻ നിൽക്കേണ്ട. നീ താലി കെട്ടി എന്നത് ശരി തന്നെയാണ്. പക്ഷേ ശാലിനിക്ക് നിന്റെ പട്ടമഹർഷിയായി ഈ മംഗലശ്ശേരി തറവാട്ടിലേക്ക് വരാൻ കഴിയുമോ എന്നൊരു ചോദ്യം കൂടി നിന്റെ മനസ്സിൽ എന്നും ഉണ്ടാകണം. ആ കുട്ടിക്ക് ചെറിയ തോതിൽ പോലും പ്രതീക്ഷ നൽകരുത്. അതിനെ വേദനിപ്പിക്കരുത്. അത്രയും പറഞ്ഞുകൊണ്ട് കണ്ണൻ റൂമിൽ നിന്നും ഒറ്റ പോക്കായിരുന്നു. കണ്ണൻ പോയി കഴിഞ്ഞതും തലയ്ക്ക് കൈ കൊടുത്തുകൊണ്ട് അവൻ ബെഡിൽ വന്നിരുന്നു. താൻ ശാലിനിയോട് മാത്രം പറഞ്ഞ കാര്യം എങ്ങനെ കണ്ണൻ അറിഞ്ഞു? തൻ്റെ മനസ്സ് കണ്ണന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. കണ്ണൻ പറഞ്ഞത് ശരിയാണല്ലോ. കാത്തുവിൻ്റെ അരികിലേക്ക് എന്നതിലുപരി അവളെ കാണാനല്ലേ തനിക്ക് ഇത്ര തിടുക്കം. ഏകദേശം പതിനൊന്ന് മണിയോടടുത്തതും ഹോസ്റ്റലിൻ്റെ മുന്നിൽ കാശിയുടെ കാർ വന്നു നിന്നു. അമ്മ തന്നുവിട്ട സാധനങ്ങളുമായി കാശി ഹോസ്റ്റലിൻ്റെ അകത്തേക്ക് നടന്നു. ഹാ, കാശിനാഥനോ? തൻ്റെ മുൻപിലുള്ള റെക്കോർഡ് ബുക്കിൽ കണക്കുകൾ രേഖപ്പെടുത്തുന്നതിനിടയിൽ തൻ്റെ മുന്നിലേക്ക് ഒരു പെട്ടിയുമായി വരുന്ന കാശിനാഥനെ ടീച്ചർ കണ്ടു. അവനെ കണ്ടതും എഴുതിക്കൊണ്ടിരിക്കുന്ന ബുക്ക് അടച്ചുവെച്ച് അവർ അവൻ്റെ അരികിലേക്ക് വന്നു. ടീച്ചർ, കാർത്തിക. ഞാൻ വിളിക്കാം. കാർത്തിക പറഞ്ഞിരുന്നു അവളുടെ ബ്രദർ വരുന്നുണ്ടെന്ന്. അത് കാശിനാഥനായിരിക്കുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല. ഞാനല്ല, എൻ്റെ താഴെയുള്ളവരാണ് വരാൻ നിന്നത്. അവർക്ക് ചെറിയൊരു പ്രോജക്റ്റ് മീറ്റിംഗ് ഉള്ളത് കൊണ്ട് ഞാൻ വന്നു എന്നതേയുള്ളൂ.
ചെറുപുഞ്ചിരിയോടെ ടീച്ചർക്ക് മറുപടി നൽകിക്കൊണ്ട് അവൻ വിസിറ്റിംഗ് ഏരിയയിലേക്ക് പോയിരുന്നു. കാശിനാഥനെ ഒന്ന് നോക്കിക്കൊണ്ട് ടീച്ചർ കാർത്തികയെ വിളിക്കാനായി സ്റ്റെപ്പുകൾ കയറി മുകളിലേക്ക് പോയി. അല്പസമയം കഴിഞ്ഞതും കാത്തു സന്തോഷത്തോടെ സ്റ്റെപ്പുകൾ ഓടിയിറങ്ങി വന്നു. ഏട്ടാ, ടീച്ചർ പറഞ്ഞപ്പോഴാണ് അവൾ അറിഞ്ഞതും തന്നെ കാശിയേട്ടനാണ് ഇവിടേക്ക് വന്നിട്ടുള്ളതെന്ന്. രണ്ടുപേർക്കും ചെറിയൊരു പ്രൊജക്റ്റ് മീറ്റിംഗ്, അതാ ഞാൻ വന്നത്. കാർത്തു ചോദിക്കുന്നതിനു മുൻപേ താൻ എന്തു കൊണ്ട് വന്നു അത് കാർത്തുവിനെ ബോധിപ്പിക്കുകയായിരുന്നു കാശി. രാവിലെ വിളിച്ചപ്പോൾ പോലും കേശുവേട്ടൻ ഒന്നും പറഞ്ഞില്ലല്ലോ. സാരമില്ല, ആരെങ്കിലും വന്നാൽ മതി. ഏട്ടാ, ഒരു അഞ്ച് മിനിറ്റ്, ഞങ്ങൾ ഇപ്പോൾ റെഡിയായി വരാം. ടൗണിൽ പോകണം, എക്സാം പ്രിപ്പറേഷനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. കാത്തു പറയുന്നതിനോടൊപ്പം ഏട്ടൻ തനിക്ക് നേരെ നീട്ടിയ പെട്ടിയുമായി കാത്തു വേഗം സ്റ്റെപ്പുകൾ കയറി മുകളിലേക്ക് പോയി. നീ റെഡിയായില്ലേ പെണ്ണേ? വേഗം നോക്ക്, കേശേട്ടനും ജഗേട്ടനുമല്ല കാശിയേട്ടനാ വന്നിരിക്കുന്നത്. ആവേശത്തോടെ പറഞ്ഞുകൊണ്ട് കാത്തു കയ്യിലെ പെട്ടി ബെഡിനരികിലേക്ക് നീക്കിവെച്ചു. ഇതേസമയം കാശിയാണ് വന്നിട്ടുള്ളതെന്നറിഞ്ഞതും ശാലുവിനെന്തോ ഇത്രയും നേരം പുറത്തു പോകാനുണ്ടായിരുന്ന ഉത്സാഹം അപ്പാടെ തകർന്നടിഞ്ഞിരുന്നു. ഒപ്പം അവൾ മുടി കുളി കുളിപ്പിന്നിലിട്ടുകൊണ്ട് ബെഡിലേക്ക് പോയിരിക്കുകയും ചെയ്തു. കഴിഞ്ഞില്ലേ, വാ, ഏട്ടൻ താഴെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഒന്നും ചെയ്യാതെ ബെഡിലിരിക്കുന്നവളെ നോക്കിക്കൊണ്ട് കാത്തു പറയുന്നതിനോടൊപ്പം ഹാങ്കറിൽ തൂക്കിയിരിക്കുന്ന തൻ്റെ ബാഗെടുത്ത് തോളോട് ചേർത്ത് വെച്ചു കാത്തു. ഞാൻ വരുന്നില്ല, നീ നോക്കിയിട്ട് എനിക്കും കൂടി വാങ്ങിച്ചാൽ മതി. കാശിയോടൊപ്പമുള്ള ഒരു യാത്ര അത് ശാലു തീരെ ആഗ്രഹിക്കുന്നില്ല. അത് മറ്റൊന്നും കൊണ്ടല്ല, അവൻ്റെ വാക്കുകൾ, നോട്ടം അതൊന്നും അവൾക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. താനൊരു അധികപ്പറ്റായതുപോലെ അവൾക്ക് തോന്നിപ്പോകും. അതെങ്ങനെയാ ശാലു, നീയും കൂടി വരുന്നുണ്ടെന്ന് പറഞ്ഞതുകൊണ്ടല്ലേ ഞാൻ. വേണ്ട, നീ വരുന്നില്ലെങ്കിൽ ഞാനും പോകുന്നില്ല. ശാലുവിൻ്റെ എതിർപ്പ് എന്തുകൊണ്ടാണെന്ന് പെട്ടെന്ന് തന്നെ കാർത്തുവിന് മനസ്സിലായിരുന്നു. അത് കാശിയേട്ടൻ വന്നതുകൊണ്ടാണെന്നും അവൾക്കറിയാം. മുൻപും പിൻപും നോക്കാതെയുള്ള കാശിയേട്ടൻ്റെ തുറന്നടിച്ചുള്ള സംസാരം ശാലുവിനെയും ഒരുപാട് തവണ വേദനപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ വീണ്ടും സംഭവിക്കുമോ എന്നൊരു പേടി മുഖം താഴ്ത്തിയിരിക്കുന്ന പെണ്ണിലുണ്ടെന്ന് കാർത്തുവിനറിയാം. എന്നാലും അവളെ തനിച്ചാക്കി പോകുന്നത് ശരിയല്ലെന്ന് കണ്ട് ഇല്ലാത്ത പരിഭവം നടിച്ച് താൻ തോളോട് ചേർത്ത് വെച്ച ബാഗ് ഊരി എടുത്തുകൊണ്ട് വീണ്ടും ഹാങ്കറിലേക്ക് തൂക്കി വെച്ച് ശാലുവിൻ്റെ തൊട്ടരികിലായി ബെഡിൽ വന്നിരുന്നു കാത്തു. നീ എന്തിനാ പോകാതിരിക്കുന്നത്? ദേ അങ്ങേർക്ക് ദേഷ്യം വരും. പരിഭവത്തോടെ തൻ്റെ അരികിൽ ഇരിക്കുന്നവളെ ശാലു നോക്കിക്കൊണ്ട് പറഞ്ഞു. ദേഷ്യം വരട്ടെ. അമ്പിനും ബില്ലിനും അടുക്കുന്നില്ല കാത്തു. കൈകൾ രണ്ടും മാറോട് കെട്ടി അവൾ അങ്ങനെ തന്നെ ഇരുന്നു. ശാലിനി വരാതെ താൻ പോകില്ലെന്ന മട്ടിൽ. കാത്തു പ്ലീസ് നീ പോ. യാചനയോടെ കാത്തുവിനെ ശാലു നോക്കി. എന്തെന്നാൽ കാശിയുടെ സ്വഭാവം നല്ലതുപോലെ ശാലുവിന് അറിയാവുന്നതാണ്. വിളിച്ചു വരുത്തിയിട്ട് ടൗണിലേക്ക് പോകുന്നില്ലെന്നറിഞ്ഞാൽ ചിലപ്പോൾ താൻ തന്നെ ആ രൗദ്രഭാവം കാണേണ്ടി വരും. അതും താൻ വരാത്തത് കൊണ്ടാണ് കാത്തു വരാത്തതെന്നറിഞ്ഞാൽ പിന്നെ തീർന്നു.
നീ വരാതെ ഞാൻ പോകില്ല. കാത്തു അതേ വാശിയോടെ ഇരുന്നു. അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ. ഏട്ടനെ പിടിച്ച് പേടിച്ച് ഇവൾ എത്ര കാലം ഇങ്ങനെ ഒളിച്ചു മാറി നിൽക്കും? അതായിരുന്നു കാത്തുവിൻ്റെ മനസ്സിൽ. കാത്തു മോളെ പ്ലീസ് ഡി, എനിക്ക്. നിനക്കെന്താ? കേശുവേട്ട കേശുവേട്ടൻ്റെ കൂടെ പോകുമ്പോൾ ഇല്ലാത്ത എന്ത് പ്രശ്നമാണ് നിനക്ക് കാശിയേട്ടൻ്റെ കൂടെ പോകുമ്പോൾ ഉണ്ടാകുന്നത്? ചോദ്യത്തോടെ തറപ്പിച്ചു നോക്കി കാശു കാത്തു ശാലിനിയെ. അറിയില്ല, എനിക്കൊന്നും അറിയില്ല. പക്ഷെ അങ്ങേരുടെ കൂടെ പോകാൻ എനിക്ക് താല്പര്യമില്ല കാത്തു. എന്തോ പോലെ, ഞാനൊരു അധികപ്പറ്റായതുപോലെ. പറഞ്ഞു കഴിയുമ്പോൾ ശാലുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എൻ്റെ ശാലു, നീ ഇങ്ങനെ പേടിച്ചു മാറി നിന്നാൽ എങ്ങനെയാ? ദേ നിന്റെ കഴുത്തിലുള്ള ഈ താലി കെട്ടിയ മനുഷ്യനല്ലേ താഴെ വന്നിരിക്കുന്നത്. കാശിയേട്ടൻ ആ താലിക്കൊരു വിലയും കൽപ്പിച്ചിട്ടില്ല എന്ന് എനിക്കും അറിയാം. നിന്റെ മനസ്സിലും ചിലപ്പോൾ അങ്ങനെ തന്നെയായിരിക്കും. ഒരു താലി കെട്ടി എന്ന ബന്ധം മാത്രമേ നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ളൂ. പിന്നെ എന്തിനു നീ കാശിയേട്ടനെ ഭയക്കണം? ഏട്ടൻ എന്തെങ്കിലും പറഞ്ഞാൽ നീ തിരിച്ചും പറയണം. കഴിഞ്ഞ ദിവസം നീ സീതയുടെ ഏട്ടനോട് പറഞ്ഞതുപോലെ. തൻ്റെ അരികിലിരിക്കുന്ന പെണ്ണിൻ്റെ മാനസികാവസ്ഥ മനസ്സിലാക്കിയ കാത്തു ഓരോന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചു. ഒപ്പം അവൾക്ക് ധൈര്യവും പകർന്നു. എന്നാലും കാത്തുവിനെ നോക്കി ശാലിനി ചുണുങ്ങി. ഒരെന്നാലുമില്ല, എഴുന്നേറ്റ് വന്നേ. പറയുന്നതിനോടൊപ്പം ശാലുവിൻ്റെ കയ്യിൽ വലിച്ചു മുന്നോട്ട് നടന്നു കാത്തു. അഞ്ചു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് പോയിട്ട് ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടും കാത്തുവിനെ താഴേക്ക് കാണാതായതും കാശി ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു. പെൺകുട്ടികളല്ലേ, റെഡിയാകാൻ സമയമെടുക്കും. കാശിയുടെ മുഷിപ്പൽ നല്ലതുപോലെ മനസ്സിലായ ടീച്ചർ ചെറു പുഞ്ചിരിയോടെ പറഞ്ഞതും കാശിയും ടീച്ചറെ നോക്കി പുഞ്ചിരിച്ചു. എന്നാലും ഇത്രയും നേരം ഇരുന്നതിലുള്ള അനിഷ്ടം അവൻ്റെ മുഖത്ത് നല്ലതുപോലെ ഉണ്ട് താനും. ദേ വന്നല്ലോ. സ്റ്റെപ്പുകൾ ഇറങ്ങി വരുന്നവരെ കണ്ടതും ടീച്ചർ കാശിയോട് പറഞ്ഞു. അതേ നിമിഷം കാശിയുടെ നോട്ടവും അവരിലേക്ക് ചെന്നെത്തി. കാത്തുവിൻ്റെ കയ്യിൽ പിടിച്ചു വരുന്ന ശാലിനി. ഒരു വേള കാശിയുടെ കണ്ണുകൾ ശാലിനിയിൽ മാത്രം തറഞ്ഞു നിന്നു. തന്നെ ഒരു നോക്കു പോലും നോക്കാതെ തലയും താഴ്ത്തി വരുന്നവൾ. എന്നത്തെയും പോലെ കുറച്ചു പഴയ ഒരു കോട്ടൺ ചുരിദാറാണ് വേഷം. കാതിൽ ആ കുഞ്ഞു സ്വർണ്ണക്കമ്മലും കഴുത്തിൽ നൂല് പോലെയുള്ള ഒരു മാലയും കയ്യിൽ ലെതർ പൊട്ടി റബ്ബർ ചുറ്റിയ ഒരു വാച്ചും മറു കയ്യിൽ ഒരു കുപ്പിവളയും കണ്ണിൽ നന്നായി കൺമഷി എഴുതിയിട്ടുണ്ട്. നെറ്റിയിൽ ഒരു കുഞ്ഞു കറുത്ത പൊട്ടും ഇടുപ്പിറ്റ മുടി കൊഴുപ്പിന്നലിട്ടിരിക്കുകയാണ്. ഏട്ടാ പോകാം. അത്രയും നേരം ശാലുവിനെ നോക്കിയിരുന്നവൻ്റെ കണ്ണുകൾ കാത്തുവിൻ്റെ ശബ്ദം കേട്ടതും തെന്നിമാറി കാത്തുവിലേക്കെത്തി. പോകാമേട്ടാ? വീണ്ടും കാത്തു ചോദിച്ചു. ആ ചോദ്യത്തിൽ ചെറിയൊരു ആക്കലുമുണ്ടായിരുന്നു. എന്തെന്നാൽ അവൾ വ്യക്തമായി കണ്ടിരുന്നു, സ്റ്റെപ്പുകൾ ഇറങ്ങി വരുമ്പോൾ തന്നിലേക്ക് ഒരു നോട്ടം പോലും വരാതെ ശാലിനിയെ മാത്രം നോക്കി നിൽക്കുന്ന ഏട്ടനെ, അവളെ മൊത്തത്തിൽ നോക്കി നിൽക്കുന്ന ഏട്ടനെ.
ആ ആ പോകാം, അവനൊന്ന് പതറിക്കൊണ്ട് പറഞ്ഞു. ടീച്ചറോട് നോക്കി യാത്രയും പറഞ്ഞ് അവിടെ നിന്നും മുന്നോട്ട് നടന്നു. അതിനിടയിൽ ഇടം കണ്ണാലെ ഒരിക്കൽ കൂടി ശാലിനിയെ കാശി നോക്കിയിരുന്നു. എന്നാൽ ഒരു നോട്ടം പോലും പെണ്ണിൽ നിന്നും അവനിലേക്ക് ചെന്നെത്തിയിരുന്നില്ല. മറ്റെവിടേക്കോ മുഖം തിരിച്ച് അവനിൽ നിന്നും പരമാവധി ശ്രദ്ധ മാറ്റുകയായിരുന്നു പെണ്ണ്. ഡ്രൈവിംഗ് സീറ്റിൽ കാശിയും കോ ഡ്രൈവിംഗ് സീറ്റിൽ കാത്തുവും പുറകിലായി ശാലുവും ഇരുന്നു. എവിടേക്കാ ആദ്യം പോകേണ്ടത്? കാത്തുവിനോട് ചോദിച്ചുകൊണ്ട് സീറ്റ് ബെൽറ്റ് ഇടുന്നതിനിടയിൽ അവൻ ഒരിക്കൽ കൂടി പുറകിലിരിക്കുന്ന പെണ്ണിനെ ഒന്ന് പാളി നോക്കി. ശാലു ആണെങ്കിൽ താനിവിടെ ഇല്ലേ എന്ന മട്ടിൽ പുറത്തേക്ക് നോട്ടം പായിച്ചിരിപ്പാണ്. ഒരിക്കൽ പോലും അവന്റെ കണ്ണുകളുമായി കോർക്കാതിരിക്കാൻ അവൾ പരമാവധി ശ്രമിക്കുന്നുണ്ട്. ആദ്യം മാളിൽ പോകാം ഏട്ടാ. ഫസ്റ്റ് ഒരു ഫിലിം, പിന്നെ ഒരു ഐസ്ക്രീം. അത് കഴിഞ്ഞാൽ ശാലു എന്തൊക്കെയാ വാങ്ങിക്കേണ്ടത്? ആലോചനയോടെ ഇരുന്നവൾ പുറകിലേക്ക് തിരിഞ്ഞുകൊണ്ട് ശാലുവിനെ നോക്കി. അതേസമയം തന്നെ കാശിയും പുറകിലേക്ക് തിരിഞ്ഞു ശാലിനിയെ നോക്കിയതും ഒരു വേള അവളുടെ കണ്ണുകൾ അവന്റെ കണ്ണുകളുമായി കോർത്തു. ആ ഒരു നിമിഷം, ഒരു നോട്ടം, അവന്റെ കണ്ണിലുള്ള ഭാവം ഒരേയൊരു പ്രാവശ്യം മാത്രമേ അവൾ കണ്ടുള്ളൂ. അപ്പോൾ തന്നെ അവൾ നോട്ടം മാറ്റി കാത്തുവിനെ നോക്കിയിരുന്നു. തുടരും. അപ്പോൾ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ലൈക്കും കമൻറ്റും. കഴിഞ്ഞ പാർട്ടിൽ ഞാൻ പറഞ്ഞത് കൊണ്ട് ഒരുപാട് ലൈക്ക് എനിക്ക് കിട്ടി. ഇങ്ങനെ കാണുമ്പോൾ ഒരു സന്തോഷമാണ്, വീണ്ടും വീണ്ടും പോസ്റ്റ് ചെയ്യാൻ തോന്നും. നേരെ മറിച്ച് ഒരു എന്താ പറയുക, നമുക്ക് ഒരു ഒരു സപ്പോർട്ട് ഇല്ലെങ്കിൽ നമുക്കൊരു ഉന്മേഷം ഉണ്ടാവില്ലല്ലോ. അത്രേ ഉള്ളൂ കേട്ടോ. അതാണ് ഞാൻ വീണ്ടും വീണ്ടും ചോദിക്കുന്നേ. അപ്പോൾ എന്റെ സ്റ്റോറി ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. അടുത്ത പാർട്ടുമായി ഞാൻ വേഗം വരാം കേട്ടോ.